എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. വന്ദന കടങ്ങപുരം, ന്യൂ സ്റ്റാർ മാരിയാട് ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. പുണ്യാളൻസ് കുരിക്കാട് മുക്ക്, സെവൻസ് മണ്ണൂർ കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. ആവേശത്തിന്റെ പെരുങ്കളിയാട്ടത്തിലേക്ക് നടന്നു കയറുവാൻ പത്തനംതിട്ട വേഴ്സസ് എറണാകുളത്തിന്റെ പടയാളികൾ. ആരായിരിക്കും പടക്കളത്തിന്റെ പാന്താവിൽ പൂൾ ചാമ്പ്യൻ പട്ടവുമായി ആവേശ പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് നടന്നു കയറുക? പരാജയപ്പെട്ടാൽ കളിക്കളത്തിന്റെ പാന്താവിൽ ഇന്നിന്റെ പടക്കളത്തിലേക്ക് എതിരാളിയെ കാത്തു നിൽക്കുന്നു. പോരാട്ട ഭൂമിയിൽ മുത്തിയമ്മ നാട്, കുറവില്ല നാട്, കുറവിലങ്ങാട്. ആവേശത്തിന്റെ അലയൊലികളെ ആർത്തിരമ്പുന്ന പോരാട്ട തീർത്ഥത്തിലേക്ക് യുവമിത്രം വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിക്കപ്പെട്ട പടയോട്ടത്തിന്റെ മൂന്നാമത് എഡിഷന്റെ പടക്കളത്തിൽ അൻപത്തിയഞ്ചോളം ചാമ്പ്യൻ ടീമുകൾ ഒൻപത് ജില്ലകളുടെ പടയോട്ട ഭൂമികയായി വാർത്തെടുത്ത് വിജയത്തിന്റെ വഴികളിൽ വീണ്ടും വിജയത്തിന്റെ വെന്നിക്കൊടികൾ പാറിപ്പറിപ്പിച്ച് പടക്കളത്തിന്റെ പാന്താവിൽ പത്തര മാറ്റോടെ നടന്നു കയറുവാനുള്ള പായും പുലികളും പന്തയ കുതിരകളെ പോലെ പടക്കളത്തിന്റെ ആവനാഴി തേച്ചു മിനുക്കി എതിരാളിയുടെ തലയെറുത്ത് മാറ്റി പടക്കളത്തിലേക്ക് പത്തടിയോടെ നടന്നുറപ്പിക്കുവാനുള്ള ചുവടുകളുമായി കടന്നു കയറുന്ന പതിനാല് കായിക താരങ്ങൾ. ഒരു പുറത്ത് എറണാകുളത്തിന്റെ പടയാളികൾ, മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ കടന്നെത്തിയവർ പത്തനംതിട്ടയുടെ പടയാളികൾ. ഓപ്പൺ ലോഡിൽ തങ്ങൾക്ക് അനുകൂലമാകുന്ന പടയോട്ടത്തെ പടയാളികളായി പിടിച്ചുകെട്ടി പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ ബ്ലാക്ക് ലെജൻഡ്സ് ഇലവൻ തിട്ട. പത്തനംതിട്ടയുടെ പച്ചപ്പട ഒരു പുറത്ത്, മറുപുറത്ത് ദ്രോണാസ് പുളിഞ്ചോട് അയിരൂർ അങ്കമാലിയുടെ പടയാളികൾ. ഒരു പുറത്ത് തങ്ങളുടെ പടയോട്ടത്തെ തിരിച്ചെടുക്കുവാനും പിടിച്ചു നിർത്തുവാനും പടക്കളത്തിലേക്കൊന്ന് നടന്നു കയറുവാനും തന്ത്രങ്ങളുടെ താളിയോല കെട്ടഴിക്കുന്നു പത്തനംതിട്ടയുടെ പടയാളികൾ. അവസാന പത്തടിയിലും താണ്ടി ഉറപ്പിക്കുന്ന താണ്ഡവത്തെ ചവിട്ടി ഉറപ്പിച്ച് കടന്നു പോകുവാനുള്ള കാലാൾപ്പടകൾ, കരുത്തിന്റെ പര്യായം എഴുതി ചേർത്ത പടയാളികൾ. കൈയടിച്ച് മത്സരം വിജയി.